അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാൻ കൂടുതൽ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഈ കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ള ഇത് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടുത്തുള്ളത് ഇതാ കുറച്ച് ക്യാരറ്റും ഉണക്കമുന്തിരിയും ഈത്തപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഇതാ ഒന്നര ഗ്ലാസ് പഞ്ചസാര കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മുക്കാൽ ഗ്ലാസ് ആക്കിയിട്ട് രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിലത്തെ പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം, കാരമലാക്കി എടുക്കണം. അപ്പോൾ പഞ്ചസാര ഇതാ ഞാൻ നല്ല അടി കട്ടിയുള്ളൊരു പാത്ര ചട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇരുമ്പിൻ്റെ ചട്ടിക്ക്. അതിക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതാ ഒരു മിക്സിൻ്റെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത പഞ്ചസാര ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മിക്സിൻ്റെ ജാറിൽ തന്നെ രണ്ട് കോഴിമുട്ട ഞാനതാ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതാ ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് നിറച്ച് ഞാനിതാ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇതാ മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പഞ്ചസാരൊക്കെ ഇതാ കേരമലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്തതാ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വിട്ട് നിന്നിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മേത്തേക്ക് തെറിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ വിട്ട് നിന്നിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തീയൊക്കെ ഇതാ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിക്ക് വേണ്ടത് ഇതാ മൈദപ്പൊടി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് നമ്മൾ പഞ്ചസാര എടുത്ത ആ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര പൊടിച്ചിക്ക് നമ്മൾ മുട്ടൻ്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഒരു കാൽ കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ അത് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, പുളിയില്ലാത്ത തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കാം.
പിന്നെ ഇതാ നമ്മളാ മൈദൻ്റെ കൂട്ട് അതും കൂടി ഇതിക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ ഒട്ടി പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതാ മുന്തിരി മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഇതേ ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പതുക്കെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കണ്ട, ഒരേ സൈഡിൽ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഒരേ ഭാഗത്തേക്ക്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളാ പഞ്ചസാര കാരമലുണ്ടല്ലോ അതങ്ങോട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, നമ്മളെ മാവിൻ്റെ ലൂസിനനുസരിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ളവിടെയും കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നോക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു കട്ടിക്കാട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതാ ഞാൻ കേക്ക് ടിന്ന് പറഞ്ഞാൽ നമ്മളെ കുക്കർ തന്നെ കേട്ടോ. കുക്കറിൽ പേപ്പറിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്, അതിക്കാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാ കുക്കറിൻ്റെ മൂടി ഇതാ അടച്ച് കൊടുത്ത് വിസിലൊക്കെ ഊരി വെച്ചിട്ട് ഇതാ ഇങ്ങനെ അടി കട്ടിയുള്ളൊരു പാനിൽ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആവണം. അതിൻ്റെ മുമ്പായിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാനത് തുറന്ന് നോക്കിയിട്ട് ഇതാ അതിക്ക് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കണത്. ഇനി നമുക്കിത് ആ കുക്കർ മൂടി വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ ഈ ഒരു കേക്ക് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇത് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം വേണം ഈ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ തണുത്തതിന് ശേഷം ഇതാ ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നുണ്ട് കുക്കറിൽ നിന്ന്. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു കേക്ക് ഉണ്ടാക്കണ ഒരു നമ്മളെ പേപ്പറിൻ്റെ ഇതുണ്ടല്ലോ അതിലാട്ടോ കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബട്ടർ പേപ്പറൊക്കെ അതിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ.
അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കേക്ക് നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.